പത്ത് മണിക്കൂർ നീണ്ട നരകയാതനയ്ക്കൊടുവിൽ മരണത്തെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരികെ കയറി mundakai സ്വദേശിയായ അരുൺ. അരുണിന്റെ വീട് ഉരുളെടുത്തപ്പോൾ മലവെള്ളം വലിച്ചു കൊണ്ടുപോയ അരുണിനെ ചെളിയും മരക്കൊമ്പുകളും കല്ലും നിറഞ്ഞ നദിക്കരയിലാണ് ഉപേക്ഷിച്ചത്. ശരീരം നുറുങ്ങുന്ന വേദനയുമായി പത്ത് മണിക്കൂറോളമാണ് അരുൺ മരണവുമായി മല്ലിട്ടത്. അതിസാഹസികമായാണ് അരുണിനെ രക്ഷാപ്രവർത്തകർ കരക്കെത്തിച്ചത്. ശരീരമാസകലം തകർന്ന അരുണിന് ഇപ്പോൾ സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ ചെളിയിൽ പൂണ്ട ഒരു മനുഷ്യരൂപം എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം ആദ്യ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ആ ദൃശ്യത്തിലുണ്ടായിരുന്ന ഗ്രാഫിക് ഡിസൈനറായ mundakai സ്വദേശി അരുണാണ് ആശുപത്രിയിൽ ഇപ്പോൾ വേദനയുമായി ജീവിക്കുന്നത്. അപകട സമയം അമ്മയും അരുണുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആദ്യ ഉരുൾപൊട്ടലിൽ തന്നെ അരുൺ ചെളിയിൽ വീണു. ഇത് കണ്ട് ഭയന്നു പോയ അമ്മ വലിച്ചു കയറ്റാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഇതോടെ അടുത്തുള്ള വീട്ടുകാരെ വിളിക്കാനായി ഇവർ കുന്നുകയറി. ആ സമയത്താണ് അടുത്ത പൊട്ടലുണ്ടായത്. ആ കുത്തൊഴുക്കിൽ അരുൺ ദൂരേക്ക് തെറിച്ചുപോയി. കുന്നിലേക്ക് കയറിയതിനാൽ അമ്മ രക്ഷപ്പെട്ടു. ചെളിയും മണ്ണും കല്ലും മരക്കൊമ്പുകളും അടിച്ചുണ്ടായ വേദനയ്ക്കിടയിൽ ഒന്ന് നിലവിളിക്കാൻ പോലും ആവാതെ അരുൺ എവിടേക്കോ ഒഴുകിപ്പോവുകയായിരുന്നു. മരക്കൊമ്പിലും ചെളിയിലും അടിച്ച് അരുണിന്റെ ശരീരമാസകലം തകർന്നു. ഇതിനിടെ നീന്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രാത്രി ഒന്നരയോടെയാണ് അരുൺ ഒഴുക്കിൽപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് രക്ഷാപ്രവർത്തകർ അരുണിനെ കണ്ടെത്തിയത്. പുഴയുടെ അല്പം ഓരത്തായി ചെളിയിൽ പൂണ്ടുകിടക്കുകയായിരുന്നു അരുൺ. മറുവശത്തേക്ക് കയർ കെട്ടി തൂങ്ങിയെത്തിയാണ് രക്ഷാപ്രവർത്തകർ അരുണിനെ രക്ഷിച്ചത്. ആശുപത്രിയിൽ കഴിയുന്ന അരുൺ വെള്ളം കുടിക്കാൻ പോലും ബുദ്ധിമുട്ടുകയാണ്. പല്ലുകൾ അടർന്നുപോയി, മുഖം മുറിഞ്ഞു വികൃതമായി. ഇനി നടക്കാൻ സാധിക്കുമോ എന്ന് അറിയില്ല എന്നാണ് ബന്ധുക്കളും പറയുന്നത്. നൂറുകണക്കിന് ആളുകളെ മരണം കൊണ്ടുപോയപ്പോൾ നുറുങ്ങിയ ശരീരവുമായി ജീവിക്കുകയാണ് അരുൺ. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ്റി അറുപതായി. ദുരന്തത്തിൽ മുപ്പത് കുട്ടികൾ മരിച്ചെന്നാണ് സ്ഥിരീകരണം. നൂറ്റി നാൽപ്പത്തി ആറ് മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹം ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുന്നത്. ദുരിതബാധിതർക്ക് ആശ്വാസമാകാൻ നടൻ മോഹൻലാലും ദുരന്തഭൂമിയിലെത്തിയിരുന്നു. വയനാട്ടിലെ ദുരന്തമേഖലയായ chooralmala, mundakai പ്രദേശങ്ങളിലേക്ക് പാകം ചെയ്ത ഭക്ഷണങ്ങളോ ഭക്ഷണ പദാർത്ഥങ്ങളോ കൊണ്ടുവരേണ്ടതില്ലെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നവ വോളണ്ടിയർമാർക്കും സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള അംഗൻവാടികൾക്കും സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള അംഗങ്ങൾക്കും ഭക്ഷണം meppadi യിലെ പൊതുവായ അടുക്കളയിലാണ് തയ്യാറാക്കുന്നത്. ഇവിടെ നിന്നും ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിൽ chooralmala യിൽ ഒരുക്കിയിട്ടുള്ള ഫുഡ് സെന്ററിൽ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ മുഖാന്തരമാണ് നൽകുക. പ്രസ്തുത സാഹചര്യത്തിൽ ദുരന്ത പ്രദേശം ഉൾപ്പെടുന്ന വിവിധ സോണുകളിലേക്ക് നേരിട്ട് ഭക്ഷണം എത്തിക്കാൻ ആരും ശ്രമിക്കരുത്.
അപകട സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നിയന്ത്രണമെന്ന് കളക്ടർ ഉത്തരവിൽ വ്യക്തമാക്കി.